ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധനായിട്ടുള്ള ജോസഫ് ആന്റണി ചേരുന്നു. ശ്രീ ജോസഫ് ആന്റണി, അല്പം മുമ്പാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തിയത്. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഏതൊക്കെ കേന്ദ്രങ്ങളിൽ ഏത് സമയത്ത് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായി എന്ന് വ്യക്തമാക്കി. ഭീകര പരിശീലന കേന്ദ്രങ്ങളെ ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഒൻപത് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ഇന്ത്യയുടെ ആക്രമണം. പൂർണ്ണമായിട്ടും ആ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ജോസഫ് ആന്റണി.
നമ്മൾ പിന്നെ വാർത്തകളിലൂടെ അറിഞ്ഞ വിവരങ്ങളാണ് ഇത്തരം ആക്രമണത്തെക്കുറിച്ച് വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി വിക്രം മിശ്രിയും രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരും നമുക്ക് നൽകിയത്. നമ്മൾ അതിനകത്ത് ചില സിംബോളിക് ആയിട്ടുള്ള പ്രതീകാത്മകം എന്നൊക്കെ പറയാവുന്ന ഒരു കാര്യം കാണാതെ പോകരുത്. കാരണം ഒന്നെന്ന് പറയുന്നത് ഈ ഇത് തിരിച്ചടിയുടെ പേര് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. നമുക്കറിയാം, നമ്മുടെ പിന്നെ സഹോദരിമാർ അമ്മമാരൊക്കെ നിസ്സഹായരായി നോക്കി നിൽക്കെ മതത്തിന്റെ പേരിൽ ആ സഹോദരങ്ങള്, ഭർത്താക്കന്മാര്, അച്ഛൻ അങ്ങനെയുള്ള ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് നമ്മൾ കണ്ടു. അപ്പൊ അത് സ്വാഭാവികമായും നമ്മുടെ പിന്നെ എന്താണ് ഇന്ത്യൻ സംസ്കാരത്തിൽ ഈ വിവാഹിതകളായ സ്ത്രീകൾക്ക് ഈ സിന്ദൂരത്തിന്റെ പ്രാധാന്യമൊക്കെ നമുക്കുള്ളതാണ്. അപ്പൊ ആ സിന്ദൂരത്തെ ഇല്ലാതാക്കിയ, അട്ടിമറിച്ച, പിന്നെ പിന്നെ തകർത്ത ആ സിന്ദൂര സ്വപ്നങ്ങളെ തകർത്ത പാകിസ്ഥാനുള്ള മറുപടി നൽകാൻ വന്നത് വാസ്തവത്തിൽ രണ്ട് വനിതകളാണ് എന്നുള്ളത് വളരെയധികം പിന്നെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അത് തന്നെ പാകിസ്ഥാന് നൽകുന്ന വളരെ വലിയ ഒരു തിരിച്ചടിയാണ്. സിംബോളിക്കായിട്ട് നമ്മൾ ആ രണ്ട് വനിതകളെ അത് കൊണ്ടുവന്ന ആക്രമണത്തിന്റെ വിവരങ്ങൾ നൽകിയതിലൂടെ. അപ്പൊ അവിടെ നമ്മൾ കൃത്യമായി പറയാൻ ശ്രമിച്ച ഒരു കാര്യമുണ്ട്. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഈ ഭീകരൻ ഭീകരന്മാരെ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലും പാകിസ്ഥാൻ ഉള്ളിൽ തന്നെയും പരിശീലിപ്പിക്കുകയും വളരാനും വികസിക്കാനും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനും അനുവദിക്കുന്ന രാജ്യമാണ് എന്ന് നമ്മൾ സംശയാതീതമായി തെളിയിക്കുന്ന തരത്തിലുള്ള വിഷ്വൽസ് ആണ് അവർ കാണിച്ചിട്ടുള്ളത്. അപ്പൊ പാകിസ്ഥാൻ ഈ ഭീകരതയെ സംബന്ധിച്ചുള്ള പാകിസ്ഥാന്റെ സംഭാഷണങ്ങളും പ്രവർത്തനങ്ങളും ആത്മാർത്ഥതയില്ലാത്തതാണ് എന്നും അത് വീണ്ടും വീണ്ടും ഈ ഭീകര പ്രസ്ഥാ ഭീകര പ്രവർത്തനത്തിന്റെ തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നും അത് പിന്നെ മേഖലയിൽ ഒട്ടാകെ അശാന്തി സൃഷ്ടിക്കുന്ന
ജോസഫ് ആന്റണി, തീർച്ചയായും പാകിസ്ഥാൻ എല്ലാ കാലത്തും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇക്കാലം ഇത്രയും നാം പരിശോധിച്ചാൽ അവരുടെ നിലപാട് അത് തന്നെയാണ്, അതിൻ്റെ അകത്തൊരു തർക്കവുമില്ല. ഇവിടെ കാശ്മീരിൽ the resistant front എന്ന് പറയുന്ന ഒരു സംഘടന ഇതിൻ്റെ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. അപ്പോൾ ഇതിന് ഈ ഇതൊരു ചെറിയ സംഘടനയാണെങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ജെയ്ഷെ മുഹമ്മദാണ് എന്ന് എന്ന് ഇന്ന് വിദേശകാര്യ വക്താവ് പറയുകയാണ്.
അ- അ- അതായത് പല പേരുകളിൽ വിവിധ പേരുകൾ കൊടുത്തിട്ട് അവരുടെ ആ, തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആൾക്കാരെ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടുക, ഇത്തരത്തിൽ ആ, മനസ്സാക്ഷിയില്ലാത്ത പ്രവർത്തനങ്ങൾ, ക്രൂരതകൾ ചെയ്യിപ്പിക്കുക, അതാണ് അവരുടെ ഒരു രീതി. അത് മാത്രവുമല്ല, നേരത്തെ തന്നെ ഹാഫിസ് സയ്യിദ് അടക്കമുള്ള ആൾക്കാർ വളരെ സുരക്ഷിത മേഖലയിലേക്ക് മാറി എന്നുള്ള വാർത്തകളും നമ്മൾ വായിച്ചിരുന്നു. ഇ- ഇപ്പോൾ ഇന്ത്യ നൽകുന്ന ഒരു സന്ദേശം, നിങ്ങൾ ഈ പറയുന്നത് പോലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പി ഒ കെയിലും അതല്ല ഇനി ഉം, പാകിസ്ഥാനിൽ തന്നെയും ഏ, ഉണ്ടെങ്കിലും അവയെ കൃത്യമായി തുടച്ചു നീക്കാനുള്ള ഒരു സംവിധാനം ഉണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യും എന്നൊരു ഒന്നൊരു മെസ്സേജ് അല്ലേ ഇപ്പോൾ നൽകിയിരിക്കുന്നത്? പുൽവാമയ്ക്ക് ശേഷം അത്തരമൊരു നീക്കം ഉണ്ടായിരുന്നു.
വാസ്തവത്തിൽ അല്ല വാസ്തവത്തിൽ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ ഇത്തവണ കുറച്ചുകൂടി പിന്നെ സാവകാശം കാര്യങ്ങൾ ആലോചിച്ച് അതേസമയം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ശക്തമായ സന്ദേശം പാകിസ്ഥാനും പാകിസ്ഥാന്റെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കും കൊടുക്കുക എന്ന എന്നൊരു തീരുമാനം തന്നെയാണ് എടുത്തത്. നമ്മൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാറിൽ ഒരു സ്ഥലത്ത് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നു, പത്തൊമ്പതിൽ ബാലക്കോട്ടിൽ ഒരു നടത്തുന്നു. ഇത്തവണ ഒൻപത് സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ടാണ്. അത് ഒമ്പത് സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അഞ്ച് സ്ഥലങ്ങൾ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ, പാക് അധിനിവേശ കാശ്മീരിലാണെങ്കിൽ ബാക്കി നാല് സ്ഥലങ്ങൾ പാകിസ്ഥാൻ ഉള്ളിലാണ്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഉള്ളിൽ എവിടെവിടൊക്കെ ഇത്തരം ഭീകര പരിശീലന കേന്ദ്രങ്ങളും ഭീകരരെ താമസിപ്പിക്കുന്ന കേന്ദ്രങ്ങളും ഉണ്ടോ അവിടെ എല്ലാ ആക്രമണം നടത്തും ഇന്ത്യ എന്ന് പറയുന്ന അതിശക്തമായ, അതായത് ഭീകരന്മാർ വാസ്തവത്തിൽ മുട്ടുവിറയ്ക്കുന്ന തരത്തിലുള്ള ഒരു ഒരു തീരുമാനവും ഒരു ആക്രമണവുമാണ് നടത്തിയത്. അത് വളരെ വലിയ സന്ദേശമാണ്. ആ സന്ദേശം ഉൾക്കൊണ്ട ഉൾക്കൊള്ളാൻ പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല എങ്കിൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ ഇന്ത്യ തയ്യാറാവുന്ന സാഹചര്യവും വരും. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം നമ്മുടെ അയൽ രാജ്യമാണ്. ആ അയൽ രാജ്യത്തിൽ ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ രാജ്യത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടാകുക എന്ന് അതിന്റെ ഭരണാധികാരികൾ ഈ സാഹചര്യത്തിൽ ഗൗരവമായി ചിന്തിക്കണം. അതല്ലാതെ ഈ എന്തെങ്കിലുമൊക്കെ തൊടുന്യായം പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കെതിരായി ഇതിന് മറുപടി പറയാൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ മുച്ചൂടും നശിക്കുന്ന തരത്തിലുള്ള, പാകിസ്ഥാന്റെ ഇപ്പോഴുള്ള അവസ്ഥ പോലും തകിടം മറിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകും. അവർക്ക് അന്തർദേശീയ സഹായമില്ലാതാവും, അവർക്ക് അന്തർദേശീയ സാമ്പത്തിക സഹായമില്ലാതാകും, അവർ അന്തർദേശീയ തലത്തിൽ ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒറ്റപ്പെടുന്ന ഒരു പാകിസ്ഥാനെ പിന്നെ നേരിടാനോ എതിർക്കാനോ ഇല്ലാതാക്കാനോ ഇന്ത്യയെ പോൽ രാജ്യത്തിന് വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും അവര് ബുദ്ധി, നല്ല ബുദ്ധി അവർക്ക് തോന്നേണ്ട സാഹചര്യം ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ രണ്ട് പിന്നെ സേനാംഗങ്ങൾ വന്ന് നൽകിയ വിവരങ്ങളിലൂടെ നമുക്ക് ബോധ്യമാകുന്ന കാര്യം.
ശ്രീ ജോസഫ് ആന്റണി, ഇവരുടെ ഒരു വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകേണ്ടുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ അതിർത്തിയോട് ചേർന്ന് എൽ ഒ സിയോട് ചേർന്ന് തന്നെ ഇത്തരം പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ നിന്ന് അങ്ങേക്ക് മനസ്സിലായ ഏഹ്, കാര്യങ്ങൾ എങ്ങനെയാണ്? നമ്മുടെ അതിർത്തിയോട് എത്ര ദൂരത്താണ് ഇത്തരം പരിശീലന കേന്ദ്രങ്ങൾ, ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്?
പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് പാക് അധിനിവേശ കാശ്മീരിലും അതുപോലെ തന്നെ പാകിസ്ഥാനിലും വളരെ അടുത്ത് ഇരുപത് കിലോമീറ്റർ ഒക്കെ ഉള്ളിൽ അടുത്തായിട്ടാണ് ഈ ഭീകര കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് നമുക്കിതിനകത്ത് മനസ്സിലായല്ലോ. എന്ന് പറഞ്ഞാൽ ഇവരെ പാകിസ്ഥാൻ പരിശീലനം കൊടുത്ത് അതിർത്തി കടത്തി വിടുന്നു. ആ അതിർത്തി കടന്ന് ആക്രമണം നടത്തിയതിനു ശേഷം വളരെ പെട്ടെന്ന് അവർക്ക് അതിർത്തി കടന്ന് അവരുടെ പരിശീലന കേന്ദ്രങ്ങളിലോ മറ്റു ഒളിത്താവളങ്ങളിലേക്കോ പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആക്രമണം നടത്തിയ ആളുകളെ നമുക്ക് നമ്മുടെ ഈ സേന മുഴുവൻ തെരച്ചിൽ നടത്തിയിട്ടും അവരെ ഒരാളെ പോലും നമുക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് വേഗത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് അവർ ഈ നീലം താഴ് താഴ്വര, പാകിസ്ഥാൻ ഓക്കുപ്പൈഡ് കാശ്മീരിലുള്ള നീലം താഴ്വരയിലേക്കൊക്കെ രക്ഷപ്പെട്ടിരിക്കാം എന്നൊക്കെയുള്ള അനുമാനങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വളരെ അടുത്ത് തന്നെ ഇന്ത്യൻ അതിർത്തികളോട് അടുത്ത് തന്നെ ഇത്തരം ഭീകര കേന്ദ്രങ്ങൾ നടത്തുകയും ആ ആ കേന്ദ്രങ്ങൾ രഹസ്യമാക്കി വെക്കുകയും ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഉറി ആക്രമണത്തിന് ശേഷം നമ്മൾ അത്തരമൊരു കേന്ദ്രത്തിലേക്കാണ് ആക്രമണം നടത്തിയത്. അതുപോലെ തന്നെ ബാലക്കോട്ടിലും അങ്ങനെ ഒരു ആക്രമണമാണ് ഖൈബർ പഖ്തൂൺഖ്വയിൽ നമ്മൾ നടത്തിയത്. അപ്പൊ ഇവിടെ ഈ ഒൻപത് സ്ഥലങ്ങളിൽ നമ്മൾ ആക്രമണം നടത്തിയതിലൂടെ നമ്മുടെ അതായത് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറം മുതൽ ഇരുപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറം വരെയുള്ള വിവിധ കേന്ദ്രങ്ങളിലായി കിടക്കുന്ന ഭീകര കേന്ദ്രങ്ങളിലാണ് നമ്മൾ ഇത്തവണ ആക്രമണം നടത്തിയത്. ആ ആക്രമണം സൂചിപ്പിക്കുന്നത് വളരെ പ്രിസൈസ് ആയിട്ട്, വളരെ കൃത്യതയോട് കൂടിയിട്ട് നമുക്ക് അവരുടെ അതിർത്തി കടന്നു പോകാതെ നമ്മുടെ പിന്നെ പിന്നെ ഫൈറ്റർ ജെറ്റുകളിൽ നിന്നും ആക്രമണം നടത്താനുള്ള ശേഷി നാം ആർജിച്ചിരിക്കുന്നു എന്ന സന്ദേശം തന്നെ പാകിസ്ഥാന വാസ്തവത്തിൽ ഞെട്ടലുണ്ടാക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഈ ഇത്തരം കേന്ദ്രങ്ങൾ അവർ അവിടെ വച്ച് പുലർത്താനുള്ള ധൈര്യം കാണിക്കില്ല. അങ്ങനെ കാണിച്ചാൽ നാം നമ്മുടെ നിലപാട് ഇപ്പൊ വ്യക്തമാക്കിയിരിക്കുന്ന പോലെ എവിടെവിടൊക്കെ ഭീകര കേന്ദ്രങ്ങളുണ്ടോ ആ ഭീകര കേന്ദ്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആക്രമണം നടത്താൻ തയ്യാറായാൽ തീർച്ചയായും അതിശക്തമായ തിരിച്ചടി, അതിശക്തമായ ആക്രമണം നമ്മൾ നടത്തും, അവയെ നശിപ്പിക്കുമെന്നുള്ള തരത്തിലുള്ള വളരെ സുവ്യക്തമായ സന്ദേശമാണ് ഈ പിന്നെ ഈ ഇന്നലെ രാത്രി ഒരു മണി മുതൽ ഒന്നര മണി വരെ ഇന്ത്യ നടത്തിയ ഈ ഒൻപത് ആക്രമണങ്ങളിലൂടെ വ്യക്തമാവുന്നു.
ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം വന്നിട്ടുണ്ട്. അവരുടെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി എന്നുള്ളതാണ് അവർ പറയുന്നത്. അവരുടെ സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്ന് അവർ പറയുന്നു. അവർ തിരിച്ചടിക്കും എന്ന് പറയുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം അതിർത്തിയിൽ ഇവരുടെ ഷെല്ലാക്രമണം, പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം തുടരുകയാണ്. ആറ് ഇന്ത്യൻ പൗരന്മാർ ഇന്ത്യയുടെ ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് ഇവർ ഷെല്ലാക്രമണം നടത്തിയത് എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ജോസഫ് ആന്റണി.
അല്ല, തെറ്റും കളവും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പിന്നെ നടപടിയിൽ ഏർപ്പെട്ടിരിക്കുന്ന രാഷ്ട്രമാണ് വാസ്തവത്തിൽ പാകിസ്ഥാൻ. അതല്ലെങ്കിൽ ഇത്രയും ഭീകരന്മാരെയും ഭീകര നേതാക്കന്മാരെയും മതതീവ്രവാദികളെയും ആ രാജ്യത്ത് വച്ച് പുലർത്തിയിട്ട് ഇത് ഇവരാരും ഞങ്ങളുടെ ഭീകര ഇവരാരും ഭീകരന്മാരല്ല എന്നും ഇങ്ങനെയുള്ളവരാരും ഇവിടെ ഇല്ല എന്നും ഇത്തരം സംഘടനകളൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നും ഒക്കെ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് അവർ. അങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യത്തിലാണ് ലഷ്കർ എ തോയ്ബയുടെ the resistance front എന്ന് പറയുന്ന ഓർഗനൈസേഷൻ കാശ്മീരിൽ കടന്നു കയറി ഈ ആക്രമണം ഉണ്ടായത്. അപ്പൊ ലോകത്തിന് മുട്ടാകെ, അതായത് കണ്ണാടിക്കൂട്ടിലിരുന്നു ഇരുന്നു കൊണ്ട് ഈ ഞങ്ങളൊന്നും ഇതല്ല എന്ന് പറയുന്നത് പോലെയുള്ള വളരെ നിരർത്ഥകമായ നടപടിയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഈ കളവ് പറയുക, അതായത് അവർക്ക് കൂടുതൽ സ്ഥലത്ത് ആക്രമണം നടത്തിയെന്ന് തോന്നുന്നെങ്കിൽ നമ്മുടെ ഒരാക്രമണം ഒരു നൂറ് ആക്രമണമായി അവർക്ക് തോന്നിയത് കൊണ്ടാവാം. നമ്മൾ നടത്തുന്ന ആക്രമണങ്ങളെ സംബന്ധിച്ച് നമ്മൾ വളരെ കൃത്യമായി വളരെ സുതാര്യമായി ലോകത്തിന്റെ മുമ്പിലാണ് ഇപ്പൊ വന്ന് പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്, അത് തെളിവോടുകൂടി. അപ്പൊ അങ്ങനെ വരുമ്പോ ഞങ്ങളുടെ സിവിലിയന്മാരെ ആക്രമിച്ചിരിക്കുന്നു, കൊന്നിരിക്കുന്നു എന്ന് പറയുന്ന ആ സിവിലിയന്മാരാവാം ഈ ലഷ്കർ എ തൈബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഒക്കെ ഭീകരന്മാര് വാസ്തവത്തിൽ അവിടുത്തെ സിവിലിയന്മാരായിട്ടും, അല്ലെങ്കിൽ അവര് സിവിലിയന്മാരല്ല, അവരെ സ്വാതന്ത്ര്യ സമര പോരാളികളെന്നാണ് പറയുന്നത്. സിവിലിയന്മാരെക്കാൾ വലിയ പദവിയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത് ഈ ഭീകരന്മാർക്ക്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ അവര് പിന്നെ മരിച്ചെങ്കിൽ അവരെ പിന്നെ സിവിലിയന്മാരോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പോരാളികളോ ആയി പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത് നമുക്ക് അതിശയോക്തിയൊന്നുമില്ല. അങ്ങനെയുള്ള മുട്ടുന്യായം പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കെതിരായി ആക്രമണം ഉണ്ടാക്കാൻ വന്നാൽ തീർച്ചയായിട്ടും അത് പാകിസ്ഥാന് വലിയ കനത്ത പ്രഹരം കൂടുതൽ ഏൽക്കാൻ മാത്രമേ സഹായിക്കുള്ളൂ.
നന്ദി ജോസഫ് ആന്റണി പ്രതികരിച്ചതിന്.